അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇസ്ലാമിലെ നെഗറ്റീവ് ചിന്തകളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിൽ നെഗറ്റീവ് ചിന്തകൾക്കുള്ള പ്രതിവിധികൾ എന്തെല്ലാമാണ്, നെഗറ്റീവ് ചിന്തകൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇസ്ലാമിക വീക്ഷണത്തിൽ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കലാണ് ഒന്നാമത്തേത്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണെന്നും അവനാണ് എല്ലാ നന്മയും തിന്മയും തീരുമാനിക്കുന്നതുമുള്ള ഒരു വിശ്വാസം നമ്മളെ മനസ്സിലുറപ്പിക്കുക. അതാണ് ഏറ്റവും നമ്മൾ ചെയ്യേണ്ടത്. അത് നെഗറ്റീവ് ചിന്തകളെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് ചിന്തിക്കുക. എന്തെങ്കിലും നന്മ സംഭവിച്ചാൽ അവൻ നന്ദിയുള്ളവനായിരിക്കും, അത് അവന് നല്ലതാണ്. എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ അവൻ ക്ഷമിക്കും, അതും അവന് നല്ലതാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ഈ ഒരു വാക്ക് ഹദീസിലുണ്ടായിരുന്നത് പോലെ എല്ലാ സാഹചര്യങ്ങളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്മയുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുക. രണ്ടാമത്തേത് ഖുർആനും നമസ്കാരവും. ഖുർആനും നമസ്കാരവുമാണ് നമുക്ക് ഏ രണ്ടാമത്തേതായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളെ മറികടക്കാനുള്ള ഒരു കാര്യം. മനസ്സിനെ ശുദ്ധീകരിക്കാനും ഏകാഗ്രത നേടാനും ഏറ്റവും നല്ല മാർഗമാണ് നിസ്കാരം. അള്ളാഹുമായുള്ള ബന്ധം ദൃഢമാകുമ്പോൾ നെഗറ്റീവ് ചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനമുണ്ടാകില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും മനസ്സിന് ശാന്തി നൽകും. നെഗറ്റീവ് ചിന്തകളെ മറികടക്കാൻ ഏറ്റവും നല്ല മരുന്നാണ് ഖുർആനും നിസ്കാരവും. മൂന്നാമത്തെ കാര്യമാണ് നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നല്ല ചിന്തകളും നല്ല പ്രവർത്തികളും മനസ്സിനെ പോസിറ്റീവായി നിലനിർത്താൻ നമ്മളെ സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കുക, ദാനം ചെയ്യുക, മറ്റുള്ളവരോട് നന്നായി സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നല്ല കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ വേണ്ടാത്ത ചിന്തകളൊന്നും ഇല്ലാതാക്കാൻ നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നല്ല കാര്യങ്ങൾ തന്നെ നമ്മുടെ ചിന്തയിൽ വന്നുകൊണ്ടിരിക്കും. നാലാമത്തേത് ദുശ്ശകുനങ്ങളെ ഒഴിവാക്കുക. ഇസ്ലാമിൽ ദുഷ്ണ ദുശ്ശകുനങ്ങൾ അന്ധവിശ്വാസങ്ങളെയും വിലക്കുന്നു. ഏതെങ്കിലും ഒരു സംഭവം കാരണം ഭാവിയെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നത് ശരിയല്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുക. നമ്മൾ അന്ധവിശ്വാസത്തിൽ വിശ്വസിച്ചാൽ നമുക്കത് നടന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതൊന്നും ചിന്തിക്കരുത്. ദുശ്ശകുനങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അതൊന്നും ഇസ്ലാമിലുള്ള വിശ്വാസങ്ങളെ അല്ല. വിശ്വാസം അള്ളാഹുവിൽ മാത്രമാക്കുക. നാലാമത്തേത് പ്രാർത്ഥന.
നല്ലോണം നമ്മൾ ദുആ ചെയ്യുക. നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാൻ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. തൻ്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹുവിനോട് തുറന്നു പറയുന്നത് മനസ്സിന് വലിയ ആശ്വാസം നൽകും. ഇത് നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കും. അഞ്ചാമത്തേത് നല്ല കൂട്ടുകെട്ട്. നെഗറ്റീവ് ചിന്തകളുള്ള ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്നതും പോസിറ്റീവായ ആളുകളുടെ ആളുകളുമായി ഇടപഴകുന്നതും നല്ലതാണ്. ഇത്രയെല്ലാമാണ് ഇസ്ലാമിലെ നെഗറ്റീവ് ചിന്തകൾക്കുള്ള പരിഹാരങ്ങൾ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, ഇൻഷാ അള്ളാഹ്.